പ്രിയപ്പെട്ടവരെ, chatha pacha എന്ന നമ്മുടെ സിനിമയുടെ പൂജാവേളയിൽ ഇവിടെ എത്തി നമുക്ക് നമ്മളെ അനുഗ്രഹിക്കാനെത്തിയ എല്ലാവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ നന്ദി, സ്വാഗതം രേഖപ്പെടുത്തുന്നു. ഇതിൻ്റെ വിജയത്തിനായി നിങ്ങളുടെ എല്ലാവരുടെയും പ്രാർത്ഥന ഉണ്ടാവണം. ഇത് നമ്മുടെ എല്ലാവരുടെയും ആ, സിനിമയാണ്. ഞാൻ നമ്മുടെ പാർട്ട്ണർ റിതേഷ് റിതേഷിനെ ഞാനൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാണ്. റിതേഷ് ദുബായ് ബേസ്ഡ് ആണ്. ട്രാൻസ് വേൾഡ് ഷിപ്പിംഗ് എന്ന ഇന്റർനാഷണൽ കമ്പനിയുടെ എം ഡി ആണ് ആ, Ritesh. Please say few words.
Sorry, I'll speak in English because it's, because it's easier. Uh, thank you everyone again from the bottom of our hearts for being here. And like uh, Shaukat said, I think we seek everyone's blessings uh, for this project to go well. It's been a long journey to get here. Uh, it's only the start, and really looking forward to it, to everyone's support, blessings, and uh, let's do this, boss.
എന്നും എന്നും നമ്മുടെ എല്ലാവരുടെയും കൂടെയുള്ള നമ്മുടെ പ്രിയപ്പെട്ട ആ, സിദ്ദിഖ് രണ്ടു വാക്ക് ആശംസ പറയാനായിട്ട്. സിദ്ദിഖ് സിനിമയിലുണ്ട്, രണ്ടു വാക്ക് സംസാരിക്കുന്നതായിരിക്കും.
എല്ലാവർക്കും നമസ്കാരം. ആ, സിനിമയിലുള്ള ഒട്ടുമിക്ക പേരുമായിട്ട് വളരെ അടുത്ത ബന്ധം, സുഹൃത്ത് ബന്ധമുള്ള ഒരാളാണല്ലോ ഷൗക്കത്ത്. ആ, എനിക്ക് ഷൗക്കത്തിനൊരു മുപ്പത്തി അഞ്ച് വർഷം മുമ്പേ അറിയാം. അപ്പം ഞാൻ അത്ഭുതപ്പെടുന്ന ഒരു കാര്യം, ഷൗക്കത്ത് എത്രയോ നേരത്തെ ഒരു സിനിമ എടുക്കേണ്ട ആളായിരുന്നു. കാരണം സിനിമയുമായും സിനിമയുമായി ബന്ധപ്പെട്ട ആളുകളൊക്കെ ആയിട്ട് വളരെ അടുത്ത സൗഹൃദം പുലർത്തുന്ന ഒരാളാണ്. അതുകൊണ്ട് തന്നെ ആയിരിക്കും ചിലപ്പോൾ ഷൗക്കത്ത് ഇങ്ങനെ സൂക്ഷിച്ച് ഭയന്ന് വളരെ ശ്രദ്ധിച്ച് ഇതിൽ നിന്ന് മാറി നിന്നത് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഇപ്പോൾ ഷൗക്കത്തിൻ്റെ മക്കളും ഇഷാനും ഷിഹാനും ഇതിനുവേണ്ടി ആ, സന്നദ്ധരായപ്പോഴാണ് ആ, ഷൗക്കത്ത് ഒരു സിനിമ നിർമ്മിക്കുന്ന ഒരു ഘട്ടത്തിലേക്ക് എത്തിയത്. അപ്പോൾ ആദ്യമായിട്ട് നിർമ്മിക്കുന്ന ഈ സിനിമ chatha pacha എന്ന ഈ സിനിമ, ഇതിൻ്റെ പേരിനുള്ള പ്രത്യേകത പോലെ തന്നെ ഇതിൻ്റെ കഥയും വളരെ പ്രത്യേകത നിറഞ്ഞതാണ്. ഇതുവരെ നമ്മൾ സിനിമയിൽ കണ്ടിട്ടില്ലാത്തൊരു പ്രമേയമാണ് ഇവർ സിനിമയാക്കുന്നത്. അപ്പോൾ ആ സിനിമ ഒരു വൻ വിജയമായി തീരട്ടെ എന്ന് നിങ്ങൾ ഓരോരുത്തരെയും പോലെ ഞാനും പ്രാർത്ഥിക്കുകയാണ്. ഏതായാലും ഈ അനുഗ്രഹ മുഹൂർത്തത്തിൽ ഇവിടെ വരാൻ സാധിച്ചതിൽ ഒരുപാട് സന്തോഷം. എൻ്റെ ഹൃദയം നിറഞ്ഞ എല്ലാ പ്രാർത്ഥനയും അനുഗ്രഹവും എല്ലാം.
ഈ സിനിമയുടെ ഡയറക്ടർ അദ്വൈത് നായരാണ്. അദ്വൈതിനാണ് ഏറ്റവും കൂടുതൽ ഫാൻസ്. ഞാൻ സിദ്ദിഖിനാണെന്ന് കരുതിയിരുന്നത്.
സിനിമ ഇറങ്ങുന്നതിന് മുമ്പേ ഇത്രയും ഫാൻസ്.
അതെ, അദ്വൈതിനെ ഞാനൊന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം.
ആ, പറയണമെന്നില്ല, എനിക്ക് ആ, കൂടെ കാണണം.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.